ചോദ്യം ശശി തരൂരിനോടാണെങ്കിൽ ഉത്തരവും അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. അല്ലാതെ അത് കോൺഗ്രസിന്റെ മൊത്തത്തിലുള്ള ഒരു നിലപാടായി ആരും കാണേണ്ടതില്ല. കോൺഗ്രസിന്റെ നിലപാട് പിന്നീട് വരും. പിന്നെ സുപ്രഭാതം പത്രത്തിന്റെ മുഖപത്രത്തിനൊരു നിലപാടെടുക്കും പോലെ കേരളത്തിൽ മാത്രമുള്ള CPM-കാരും എടുക്കുന്ന നിലപാട് പോലെ എടുപിടി എന്ന തരത്തിൽ കോൺഗ്രസിന് നിലപാട് എടുക്കില്ല. കാരണം ഇത് രാജ്യത്ത് പടർന്നു പന്തലിച്ച ഒരു പാർട്ടിയാണ്. പിന്നെ രാമക്ഷേത്രത്തിൽ ആര് പോവണം പോവണ്ട എന്നുള്ളതിൽ സത്യത്തിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല. അത് വിശ്വാസത്തിന്റെ കൂടി ഭാഗമാണ്. ഇനി BJP അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അതിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. കാരണം ഒരു ക്ഷേത്രം, അവിടെ കുടികൊള്ളുന്ന ദൈവം എല്ലാം തന്നെ വിശ്വാസികളുടേതാണ്. അത് മോദിയുടെ മാത്രം കുത്തകയാക്കി മാറ്റുമ്പോൾ മാത്രമാണ് പ്രശ്നമുദിക്കുന്നത്. പിന്നെ പള്ളി പൊളിച്ച അമ്പലത്തിലേക്ക് സോണിയാഗാന്ധി പോവാൻ പാടില്ല എന്നുള്ളത് തീർത്തും അടിച്ചേൽപ്പിക്കൽ മാത്രമാണ്. കാരണം സോണിയാഗാന്ധി ഒരു ദേശീയ നേതാവ് കൂടിയാണ്. അനേകായിരം വരുന്ന ജനങ്ങൾക്കിടയിൽ അവരുടെ സ്ഥാനവും അത് തന്നെയാണ്. പിന്നെ സോണിയാഗാന്ധി പോവാൻ തീരുമാനിച്ചിരിക്കുന്നത് രാമക്ഷേത്രത്തിലേക്കാണ്, അല്ലാതെ മോദി ക്ഷേത്രത്തിലേക്കല്ല. അവിടെ പ്രതിഷ്ഠ മോദിയുമല്ല. അതുകൊണ്ട് കൂടിയാണ് ആലോചിച്ച് ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസിന് എത്തേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ശശി തരൂർ കാര്യങ്ങൾ അത്രയും അളന്നു മുറിച്ചു പറയുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് ചില വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നതെന്നും പോകണോ വേണ്ടയോ എന്നത് ക്ഷണിച്ച നേതാക്കൾ വ്യക്തിപരമായി തീരുമാനമെടുക്കട്ടെ എന്നുമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കോൺഗ്രസിന് 4 നേതാക്കൾക്ക് ക്ഷണമുണ്ട്. ഇവർ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് ഇതുവരെ ഒരു നിലപാടും എടുത്തിട്ടില്ല എന്നും ഇതോടൊപ്പം തന്നെ തരൂർ ചേർക്കുന്നുണ്ട്. രാമക്ഷേത്രത്തെ രാഷ്ട്രീയമായി കാണുന്നതിനോട് തനിക്കും വിയോജിപ്പുണ്ട് എന്നും തരൂരിന്റെ പക്ഷമാണ്. ജനങ്ങൾക്ക് ഇതിന് ഒരു ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും ഒക്കെ വിഷയമായി കണ്ട് ചടങ്ങിൽ പങ്കെടുക്കാൻ തോന്നിയാൽ ആരും അതിനെ തെറ്റായി കാണുന്നില്ല എന്നും തരൂർ അഭിപ്രായപ്പെടുന്നുണ്ട്. ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാട് അറിയാൻ അല്പം കൂടി കാത്തിരിക്കേണ്ടി വരുമെന്നും തരൂർ പറയുന്നുണ്ട്. രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് CPIM ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി പ്രഖ്യാപിച്ചതിന് പിന്നാലെ നിലപാട് പറയാത്ത കോൺഗ്രസിനെതിരെ വിമർശനം ശക്തമാക്കുന്നതിനിടെയാണ് ശശി തരൂരിന്റെ കൃത്യമായിട്ടുള്ള പ്രതികരണം.